നമസ്കാരം. Palakkad M L A Rahul Mamkootathil മൗനം വെടിഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുകയും ട്വന്റി ഫോർ ന്യൂസിൽ ഹാഷ്മിക്ക് ഒരു അഭിമുഖം കൊടുക്കുകയും ചെയ്തു. ഈ അഭിമുഖമുണ്ടാക്കിയ തരംഗം ചില്ലറയല്ല. അഭിമുഖം വന്ന് രണ്ട് ദിവസം പിന്നിട്ടിട്ടും ഹാഷ്മിയെ തെറിവിളിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. ഈ തെറിവിളിക്കുന്നവരുടെ ലക്ഷണം നോക്കുക. സോഷ്യൽ മീഡിയയിലെ കപട ബുദ്ധിജീവികളും സി പി എമ്മിനെ താങ്ങുന്ന അന്തം കമ്പികളുമാണ്, മറ്റാരുമില്ല. സംഘികൾ പതിയെ ചുവട് മാറ്റി. അവർക്ക് മനസ്സിലായി ട്രെൻഡ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്, വെറുതെ പണി വാങ്ങണ്ട എന്ന് കരുതി അവർ പതിയെ സ്ഥലം വിട്ടു. നിങ്ങളായി നിങ്ങളുടെ പാട്ടായി, ഞങ്ങൾ ഈ പിക്ചറിൽ ഇല്ലേ എന്ന നിലപാട് സംഘികളെടുത്തു. പക്ഷെ കമ്മികൾക്ക് സഹിക്കാനേ കഴിയുന്നില്ല. കാരണം ബോധപൂർവം ഒരുമിച്ച് നിന്ന് ആക്രമിച്ചില്ലെങ്കിൽ അവർ കൃത്യമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തെ ക്രൂശിക്കാൻ ഇറങ്ങിയത് തിരിച്ചടിയായി മാറും. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. രാഹുലിന്റെ അഭിമുഖം തന്നെ കൃത്യമായി ഉത്തരം പറഞ്ഞ് ഒരു വലിയ സഹതാപ തരംഗം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാൻ രാഹുലിന് സാധിച്ചു. രാഹുലിനെതിരെ ഗൂഢാലോചനക്കാർ രംഗത്തിറങ്ങുമ്പോൾ അവരുടെ പ്രതീക്ഷ കേസിലെ പ്രതിയായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കേസിലെ പ്രതിയായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ജാമ്യ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരകളെ കുറിച്ചൊന്നും മിണ്ടരുത്. അതുകൊണ്ട് രാഹുലിനെ കുടുക്കിയ മൂന്ന് റേപ്പ് കേസിലെയും ഇരകളെ കുറിച്ചൊന്നും പറയാൻ രാഹുലിന് അവകാശമില്ല. എന്നിട്ടുകൂടി രാഹുൽ പ്രതിയാക്കപ്പെടാതെ ആരോപണം ഉന്നയിച്ച ആളുകളെ ഫോക്കസ് ചെയ്ത് കൃത്യമായി രാഹുലിന് അനുകൂലമായ ഒരു വഴി വെട്ടിത്തെളിക്കാൻ കഴിഞ്ഞു. അങ്ങനെ രാഹുലിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇവരൊക്കെ അന്തം വിട്ട് ഇത് തന്നെ കോൺഗ്രസിന്റെ സാധ്യത ഇല്ലാതാക്കും, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റുപോകുന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു. ഈ കോൺഗ്രസ് തോക്കുന്നതിനെ കുറിച്ച് ആവലാതിപ്പെടുന്നു വേവലാതിപ്പെടുന്നു കോൺഗ്രസ്സുകാരല്ല, സി പി എമ്മുകാരാണ്. പാർട്ടിയോട് ഒട്ടും കൂറില്ല, താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് ഇവരുടെ നിരാശ കൊണ്ടാണ്. രാഹുൽ കൃത്യമായി വഴി തുറന്നിട്ട് പോയി. മാത്രമല്ല, രാഹുൽ പറയാതെ തന്നെ നിലവിലുള്ള മൂന്ന് കേസിന്റെയും മെറിറ്റിനെ കുറിച്ച് ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ അന്തം കമ്മികൾ രാഹുലിനെയും ഹാഷ്മിയെയും തെറിവിളിക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറയെ രാഹുലിന് അനുകൂലമായ സാഹചര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർ, വനിതകളടക്കമുള്ളവർ രംഗത്ത് വരുന്നു. ഇവിടെ ഏറ്റവും അധികം സൈബർ ആക്രമണം നേരിടുന്നത് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കപ്പെടുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ്. പലർക്കെതിരെയും രാഹുൽ പറഞ്ഞെങ്കിലും ബുദ്ധിപൂർവ്വം റിനിയാൻ ജോർജ് അടക്കമുള്ളവർ മൗനം പാലിച്ച് തടി തപ്പി, ഒന്നും പറയാൻ പോയില്ല. ഹണി ഭാസ്കറും അങ്ങനെ തന്നെയാണ്, മിണ്ടാതെ തടി തപ്പി. എന്നാൽ ഷഹനാസ് ആ വലയിൽ വീണു. ഷഹനാസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഓർക്കണം, ഇപ്പോഴും കോൺഗ്രസ്സുകാരിയാണെന്ന് അവകാശപ്പെടുന്ന ഷഹനാസ് വലിയ തോതിൽ രാഹുലിനെതിരെ ആക്രമണം, ഇവൻ കോഴിയാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടം എൻ്റെ സുഹൃത്താണ് എന്ന് പറയുന്നു. അവന് അറിയാം ഞാൻ എഴുത്തുകാരിയാണ്, സാഹിത്യം എൻ്റെ പാഷനാണ്. അതുകൊണ്ട് നിരന്തരം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം നടത്തണം നടത്തണമെന്ന്. ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ആ പ്രസ്ഥാനം മുന്നോട്ട് വരണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയി പ്രസംഗിക്കുന്ന സമയത്ത് ആ സമയത്ത് പോലും ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ് എനിക്ക് കാണണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. ഇതിൻ്റെ മുമ്പ് തന്നെ ഈ കോഴീനെ തിരിച്ച്, രാഹുൽ മാങ്കൂട്ടം എന്ന കോഴീനെ തിരിച്ചറിയാൻ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഓരോ സ്ത്രീകൾക്കും. നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാട് സ്ത്രീകൾ.
മെസ്സേജ് അയച്ച് ഇവ ഇവനൊരു ചാനൽ ചർച്ചയ്ക്ക് അവനെ ഇടപെട്ടാൽ പോലും പിന്നെ അവൻ എന്താ മെസ്സേജ് അയക്കുന്നതെന്ന് അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം അനുസരിച്ച് എന്തു പറഞ്ഞാൽ എങ്ങനെ ഈ സ്ത്രീകളെ ട്രോമയിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാള് കാര്യങ്ങൾ വളച്ചൊടിച്ച് നീ തെറ്റുകാരനല്ലെങ്കിൽ എന്തുകൊണ്ട് നീ മാനനഷ്ട കേസിന് പോകുന്നില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം ഞാൻ കേട്ടിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വളർത്തിയ മകനാണ് അവൻ എന്നാണ്. അപ്പൊ ഞാൻ അവനോട് അതിന്റെ മുമ്പ് പറഞ്ഞൊരു സാധനമുണ്ട്, അതവൻ അവിടെ ഇന്നലെ പറഞ്ഞിട്ടില്ല. നിന്റെ അമ്മയോടാണ് എനിക്ക് സഹതാപം തോന്നുന്നത്. നിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ആ അമ്മയ്ക്ക് മുന്നിൽ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് നീ ഇപ്പം മെന്റൽ സ്ട്രെസ്സായിട്ട് നിൽക്കുമ്പോൾ നിന്റെ അമ്മേനെ എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട് അവരനുഭവിക്കുന്ന വേദനയ്ക്ക് എന്ന് പറഞ്ഞ ഷഹനാസിന്റെ മെസ്സേജ് എന്താ രാഹുൽ മാങ്കൂട്ടം പറയാത്തത്?
ഷഹനാസ് വെല്ലുവിളിക്കുന്നു, എന്നോട് സംവാദത്തിന് തയ്യാറാണോ? ഇതൊക്കെ ഷഹനാസ് ചോദിക്കുമ്പോഴും ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയ വിഷയങ്ങളിൽ മൗനമാണ് പാലിച്ചത്, കൃത്യമായി ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ഷഹനാസിനെ പിന്തുണയ്ക്കുന്നതും കൂടെ നിൽക്കുന്നതും അന്തം കമ്മികൾ മാത്രമാണ്. ഇതോടുകൂടി ഷഹനാസിന് മറുപടിയുമായി രാഹുൽ വന്നില്ലെങ്കിലും രാഹുലിന്റെ സുഹൃത്തുക്കളും സോഷ്യൽ മീഡിയയിലെ രാഹുൽ ആർമിയും രംഗത്തെത്തി. ഷഹനാസിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെ സൃഷ്ടിച്ചാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഷഹനാസ് രംഗത്ത് വരുന്നതിന് മുൻപ് തന്നെ ഒരു സൈബർ കോൺഗ്രസ് നേതാവ്, ഒരു അനാവശ്യമായി ഒന്നും പറയാത്ത ഒരു വനിതാ നേതാവുണ്ട്. വനിതാ നേതാവ് എന്ന് പറയാൻ പറ്റില്ല, അവർ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നതല്ലാതെ ഒരു പദവിയും സ്വീകരിക്കുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്ന, മാന്യമായ രീതിയിൽ ഇടപെടുന്ന, ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷക സാറ സുൽക്കുന്ത് എന്ന് പറയും. സാറ വിശദമായി തന്നെ പോസ്റ്റ്, ആ പോസ്റ്റ് കൂടി വായിച്ചിട്ട് വേണം ഈ സംഭവത്തിന്റെ ക്ലൈമാക്സിലേക്ക് പോകാൻ. ആ പോസ്റ്റ് ഈ വിഷയത്തെക്കുറിച്ച് ഒരു കൃത്യമായ ക്ലാരിറ്റിയാണ്. ഷഹനാസ് മറുപടി പറയുന്നതിന് മുൻപാണെന്ന് ഓർക്കണേ. പാലക്കാട് എം എൽ എ ശ്രീ രാഹുലിനെതിരെയുള്ള വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഇവിടുത്തെ കോടതിയാണ്. ജനങ്ങളുടെ മുന്നിൽ രാഹുലിന് പറയാനുള്ളത് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഭാഗം പറയുമ്പോൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഇതാണ് ആദ്യത്തെ ചോദ്യം. പ്രസക്തമായ കാര്യമല്ലേ? രാഹുൽ അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇതുവരെ കേട്ടത് പരാതിക്കാരിയുടെ വാദങ്ങളായിരുന്നു. ഒരു തെളിവുമില്ലാതെ ആരുടെയൊക്കെയോ തിരക്കഥയ്ക്കനുസരിച്ച് പരാതിക്കാരി പറഞ്ഞപ്പോൾ വികാരഭരിതരായി. രാഹുലിന് പറയാനുള്ള അവകാശമില്ലേ എന്നാണ് സാറയുടെ ആദ്യത്തെ ചോദ്യം. എന്തിനാണ് അസഹിഷ്ണുത? രണ്ട്, പരാതിക്കാർ അവരുടെ ഭാഗം പരാതിയെ കൊടുത്തത് നിയമത്തിന്റെ മുന്നിലാണ്. മൂന്ന്, നീതി നിർവഹണത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വങ്ങളിൽ ഒന്നാണല്ലോ ഓഡി ആൾട്ടരാം പാർട്ടേം, മറുഭാഗം കൂടി കേൾക്കുക എന്നത്. അതായത് രാഹുലിന്റെ ഭാഗം കൂടി കേൾക്കുക എന്നത് ഇന്ത്യൻ നിയമം അനുവദിക്കുന്ന അവകാശമാണ്. രാഹുലിന്റെ ഭാഗം കേട്ടിട്ടേ തീരുമാനമെടുക്കാൻ കഴിയൂ. ആ ഭാഗം കേൾക്കുമ്പോൾ എന്തിനാണ് അസഹിഷ്ണുത? നാല്, പരാതിക്കാരന്റെ ഭാഗം മാത്രം കേട്ട് തീരുമാനമെടുക്കുന്നത് സ്വാഭാവിക നീതിയുടെ അല്ലെങ്കിൽ നാച്ചുറൽ ജസ്റ്റിസിന്റെ ലംഘനമാണ്. അഞ്ച്, ആരോപണ വിധേയായ വ്യക്തിക്ക് തന്റെ ഭാഗം വ്യക്തമാക്കാനും തെളിവുകൾ ഹാജരാക്കാനും മതിയായ സമയം നൽകണം എന്നത് ഏത് കേസിലുമുള്ള സ്വാഭാവിക നീതിയാണ്. ആറ്, ഒരാൾക്കൂട്ടത്തിന്റെ മാത്രം അഭിപ്രായം അനുസരിച്ചല്ല കോടതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. അതെത്ര രാഷ്ട്രീയ ഗൂഢാലോചന ചെയ്താലും രാഹുലിന്റെ ഭാഗം കോടതി കേൾക്കുക തന്നെ ചെയ്യും. ഏഴ്, മുൻവിധികളില്ലാതെ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ മാത്രമേ വ്യാജ പരാതികളിലെ പൊള്ളത്തരങ്ങൾ തിരിച്ചറിയാൻ കഴിയൂ. കേവലം ആരോപണങ്ങൾക്കപ്പുറം ശാസ്ത്രീയമായോ സാഹചര്യപരമായോ ഉള്ള തെളിവുകൾ പരിശോധന നടത്തുകയും ചെയ്താണ് നിയമപരമായി വിധികൾ വരുന്നത്. രാഹുലിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് നിയമം. എട്ട്, യഥാർത്ഥ ഇരകൾക്ക് ലഭിക്കേണ്ട നീതിയെ പോലും ദോഷകരമായി ബാധിക്കുന്നതാണ് വ്യാജ പരാതികൾ. നിരപരാധികൾ ക്രൂശിക്കപ്പെടാതിരിക്കാൻ അന്വേഷണ ഏജൻസികളും നിയമ സംവിധാനങ്ങളും നിൽക്കേണ്ടയിടത്ത് രാഷ്ട്രീയ വൈരാഗ്യവും ഗൂഢാലോചനകളും നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്. ഒൻപത്, രാഹുലിനെതിരെ അയാളുടെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ കൃത്യമായി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. കേരളം ഞെട്ടുന്ന സത്യങ്ങൾ കോടതിയിൽ വെളിപ്പെടുകയും അതിന്റെ ഭാഗമായി എല്ലാവരും വെളിച്ചത്ത് വരികയും ഒക്കെയും കോടതിയിൽ തെളിയുകയും ചെയ്യും. പത്ത്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കുക എന്നതായിരുന്നു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ആദ്യ ലക്ഷ്യം. കൃത്യമായി അക്കങ്ങൾ എണ്ണിവച്ച് പദ്ധതിയിട്ട് രാഹുലിന്റെ മേലുള്ള ആരോപണങ്ങളിൽ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിച്ച കിങ് പിൻ ഓഫീസിന് ഓരോ സ്റ്റെപ്പിലും വന്ന് പാളിച്ച അവർ പോലും അറിഞ്ഞില്ല. പതിനൊന്ന്, എന്തൊക്കെ ലക്ഷ്യം വെച്ചാലും രാഹുലിന്റെ പദവികൾ നീക്കം ചെയ്താലും അയാളുടെ ഉള്ളിലെ കോൺഗ്രസ് ആശയത്തെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് കൃത്യമായ സന്ദേശം രാഹുൽ തന്നെ നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട്, കെട്ടിച്ചമച്ച സോളാർ കേസ് പോലെ ഒന്ന് കൊണ്ടുവന്ന് കോൺഗ്രസിനെ തകർക്കാമെന്ന് പദ്ധതിയിട്ടത് വ്യാമോഹമാണെന്ന് ഇടതുപാളയങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു ലൈംഗികാരോപണം വന്നാൽ മിണ്ടാതെ തലകുമ്പിട്ട് നിൽക്കുമെന്ന് കരുതിയാൽ അതും തെറ്റാണ്. ആരോപണങ്ങൾ നിയമത്തിന്റെ മുൻപിൽ എത്തുക എന്നതായിരുന്നു പ്രധാനം. ബാക്കി കോടതിയിൽ പറയാനുള്ള അവസരമുണ്ട്. രാഹുൽ തന്റെ ഭാഗം കൃത്യമായ തെളിവോടുകൂടി അവിടെ നൽകുകയും ചെയ്യും. പതിമൂന്ന്, ഒരാളെ ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടെ വ്യാജ പരാതി ആരെങ്കിലും നൽകിയാൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇവിടെ വ്യവസ്ഥയുണ്ട്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ ഹാജരാക്കുന്നതും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് എന്നത് മറക്കരുത്. ഒരാൾ ബോധപൂർവം തെറ്റായ വിവരം പോലീസിനോ കോടതിക്കോ നൽകിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നിയമമുണ്ട്. രണ്ടായിരത്തി ഇരുപത് എന്ന് രേഖപ്പെടുത്തി മാധ്യമങ്ങളിൽ ആദ്യം വന്ന സ്ക്രീൻഷോട്ടുകളടക്കം കാര്യകാരണങ്ങൾ രാഹുൽ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മാധ്യമങ്ങൾ ആ കോടതി വിധികളും ഇതേ പ്രാധാന്യം നൽകി വാർത്തയും ചർച്ച ചെയ്യണം. പതിനാല്, ശബരിമലയിലെ സ്വർണം കട്ട കേസിലെ പ്രതിയായി അകത്ത് കിടക്കുന്ന പത്മകുമാർ എന്ന കോന്നിയുടെ മുൻ എം എൽ എ കേസിന്റെ വിധി വരട്ടെ എന്ന് പറയുന്ന സി പി എം പാർട്ടി സെക്രട്ടറിയോട് എന്ത് നിലപാടാണ് സി ജെ പിക്കുള്ളത്? പതിനഞ്ച്, സ്ത്രീ പുരുഷ ലൈംഗികത നടുറോഡിൽ വലിച്ചടിക്കരുത് എന്നത് സി ജെ പിക്കാർക്ക് മാത്രമുള്ളതാണോ? പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കേസിൽ ശ്രീ പിണറായി വിജയൻ അതിജീവിതയുടെ കരച്ചിൽ കേട്ടില്ലേ? കാസർഗോഡ് സഖാവിനെതിരായ കേസിൽ പിണറായി വിജയന്റെ ചെവിയിൽ മ്യൂസിക് സിസ്റ്റം ആയിരുന്നോ? കേട്ടില്ലേ ആ കരച്ചിൽ? പാലത്തായി കേസിൽ, മൂന്നാർ കേസിൽ, വാളയാർ കേസിലൊക്കെ കരച്ചിൽ കേട്ടില്ലേ ശ്രീ വിജയൻ? കൊല്ലത്ത് സായി ഹോസ്റ്റലിൽ രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തെന്ന വാർത്ത എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്കോ പിണറായി വിജയനോ പ്രാധാന്യമില്ലാതായത്? പതിനാറ്, സോളാർ കേസിൽ സി ഡി തേടി കോയമ്പത്തൂർ വരെ ലൈവ് കാസ്റ്റ് പോയ മാധ്യമങ്ങൾ കുറ്റവിമുക്തരാക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ പറ്റി പ്രൈം ടൈം വാർത്ത കൊടുത്തോ? ഒരു ക്ഷമാപണമെങ്കിലും നടത്തിയോ? ടി പി വധക്കേസ് പ്രതിക്ക് സ്മാരകം പണിഞ്ഞവർക്ക് എന്തു സാമൂഹ്യ പ്രതിബദ്ധത? മൂന്ന് മാസം കഴിഞ്ഞാൽ ശ്രീ പിണറായി വിജയനെ ഇനി അധികാരമില്ലാതെ അമേരിക്കയിലോ ദുബായിലോ കേരളത്തിലൊക്കെ അണികളോടൊപ്പമോ അല്ലാതെയോ വിശ്രമിക്കാനുള്ള നാളുകളാണ്. Take rest.
എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഇതാണ് ഇതിന്റെ രാഷ്ട്രീയം, ഇതാണ് ഇതിന്റെ നിയമം, ഇതാണ് ഇതിന്റെ രാഷ്ട്രീയ സാമൂഹിക പരിസരം. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. രാഹുലിനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ എന്തെല്ലാം വൃത്തികേടുകളാണ് ചില ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ വിളിച്ചു പറയുന്നത്. എന്നിട്ട് അവർ പരാതി കൊടുത്തിട്ട് പോലീസ് കേസെടുത്തോ? അപ്പോൾ ഈ സദാചാര പ്രസംഗവും നീതിബോധവും സ്ത്രീപക്ഷവും ഒക്കെ കാപട്യമാണ്. ഈ കാപട്യം കൃത്യമായി ചർച്ചയാവുമ്പോഴാണ് Rahul Mamkootathil മറ്റൊരു നീക്കവുമായി രംഗത്ത് വന്നത്. രാഹുലിനെതിരെയുള്ള ഗൂഢാലോചനയിൽ പങ്കുവഹിച്ചുവെന്ന് രാഹുൽ ആരോപിച്ചതിൽ ഒരാൾ ഷഹനാസ് ചാടി രംഗത്തിറങ്ങി രാഹുലിനെ പച്ചത്തെറിയെല്ലാം വിളിച്ചു. രാഹുൽ ആർമി അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണത്തിന് ഇപ്പോൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത് ഷഹനാസാണ്. ഷഹനാസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നതെന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ ഇതൊക്കെ കേട്ടിട്ട് തലമരച്ചുപോയി. സത്യത്തിൽ അങ്ങനെയൊന്നും ചെയ്യരുത്, ഒരു കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്ന് രാഹുൽ ആർമിക്കാർ ചിന്തിക്കണം. അവർക്കൊരു ഗൂഢാലോചനയിൽ പങ്കുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ, പക്ഷേ അവരെ ഇങ്ങനെ ആക്രമിക്കരുത്. അതിര് കവിഞ്ഞ ആക്രമണമാണ് എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. എന്നാലും ഷഹനാസിനെ പിന്തുണയ്ക്കാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അന്തം കമ്മികൾ മാത്രമേ ഉള്ളൂ. സംഘികൾ അതിന് തയ്യാറാവുന്നില്ല, അന്തം കമ്മികൾ മാത്രമേ ഉള്ളൂ. നാളെ പി സരിനെ പോലെ ഷഹനാസ് അവരുടെ ഭാഗമാവുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാവാം ഇപ്പോൾ അവർ പിന്തുണയുമായി രംഗത്തുള്ളത്. രാഹുൽ പക്ഷേ അങ്ങനെ അങ്ങ് ഷഹനാസിനെ വെറുതെ വിടുന്നില്ല എന്ന് തീരുമാനിച്ചു. രാഹുൽ സേഫ് കോർണറിൽ നിന്നുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷേ യുദ്ധം വളരെ കൃത്യമായ യുദ്ധമാണ്. രാഹുൽ ഒരു അക്ഷരം പോലും ഷഹനാസിന്റെ ആരോപണത്തിന് മറുപടിയുമായി രംഗത്ത് വന്നില്ല. എന്നാൽ രാഹുലിന്റെ അഭിഭാഷകൻ ഇന്നലെ രംഗത്ത് വന്ന് പറഞ്ഞു, ഷഹനാസിനെ വെറുതെ വിടില്ല, കേസ് കൊടുക്കുമെന്ന്. രണ്ട് തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, മാനനഷ്ട കേസ് കൊടുക്കും. രണ്ട്, ഡി ജി പിക്ക് കേസ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ മാനനഷ്ട കേസ് ക്രിമിനൽ കേസെ കൊടുക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഒരു കേസ് കൊടുക്കാനുള്ള ഒരു ധൈര്യം, ഒരു യുദ്ധം തുടരാനുള്ള ധൈര്യം അംഗീകരിക്കേണ്ടതാണ്. കാരണം കേസ് കൊടുക്കുന്ന ഒരാൾ മാത്രമല്ല എന്ന് ബോധ്യപ്പെടട്ടെ. രാഹുലിന്റെ പോലീസ് കേസ് ഒരിടത്തും ആകാൻ പോകുന്നില്ല. സി എം പിയുടെ കേസ് എടുപ്പിക്കാമായിരിക്കും. പക്ഷേ അത് എത്രമാത്രം വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമുണ്ട്. പക്ഷേ രാഹുൽ മാനനഷ്ട കേസിന് പോയാൽ വാസ്തവത്തിൽ ഷഹനാസ് കുടുങ്ങുക തന്നെ ചെയ്യും. കാരണം രാഹുലിനെതിരെ ഷഹനാസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കണം. രാഹുൽ തറപ്പിച്ച് പറയുന്നു, താനും ഷഹനാസും സുഹൃത്തുക്കളായിരുന്നു ഈ അടുത്ത കാലം വരെ, മോശമായ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അവർ ബോധപൂർവം ഗൂഢാലോചനയുടെ ഭാഗമായി എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും. ഷഹനാസ് അക്ഷരാർത്ഥത്തിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ആവേശത്തിന് ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ട്, ആരുടെയൊക്കെ പിന്തുണ കൊണ്ട് ഷഹനാസ് രംഗത്തിറങ്ങിയെങ്കിലും ഇതൊക്കെ തെളിയിക്കേണ്ട ബാധ്യത ഷഹനാസ് ഉണ്ടാവുകയാണ്. രാഹുൽ യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ ഒരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുന്നു, താൻ അങ്ങനെ വെറുതെ അങ്ങ് ഇരിക്കാൻ പോകുന്നില്ല, താൻ യുദ്ധം തുടരും. ഈ സമൂഹത്തിൽ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് കുരിശിൽ തറയ്ക്കാൻ ശ്രമിച്ചു, അതിന്റെ പേരിൽ താൻ വെറുതെ ഇരിക്കുമെന്ന് ഭയന്നു പോകുമെന്ന് ആരും കരുതണ്ട എന്ന് കൃത്യമായൊരു സന്ദേശം കൊടുക്കുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് രാഹുൽ ഇത്രമാത്രം ആക്രമിക്കപ്പെടുന്നത്? കേരളത്തിൽ കോൺഗ്രസ്സുകാരെ എം എൽ എമാർ പോലും റേപ്പ് കേസിലെ പ്രതികളായി, ആർക്കും ഒരു പരാതിയില്ല. രണ്ട് കോൺഗ്രസ് എം എൽ എമാർ റേപ്പ് കേസിലെ പ്രതികളാണ്. രാഹുൽ കൃത്യമായി ആക്രമിക്കപ്പെടുന്നതിന്റെ കാരണം രാഹുൽ ഒരു ഭീഷണിയായതുകൊണ്ട്. രാഹുൽ മുഖ്യമന്ത്രിക്കെതിരെ വെല്ലുവിളിക്കുന്നു, നേതാക്കന്മാർക്കെതിരെ വെല്ലുവിളിക്കുന്നു, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത യുദ്ധം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നവരെ വെറുതെ വിടില്ല.
അതിൻ്റെ അവസരം കിട്ടി. നമുക്കറിയാം മാത്യു കുഴൽനാടന് ഇതേ അവസ്ഥയിലാണ്. പക്ഷെ മാത്യു കുഴൽനാടനെതിരെ ഇത്തരം ആരോപണത്തിന്റെ സാധ്യതയുണ്ടായില്ല. അതുകൊണ്ട് വീടിന്റെ സ്ഥലം ഇടയ്ക്കിടയ്ക്ക് പോയി അളന്ന് പണി കൊടുക്കും. രാഹുൽ അവസരം കൂടി ഒരുക്കി കൊടുത്തു, അതുകൊണ്ട് വേട്ടയാടുന്നു. പക്ഷേ പേടിച്ചിരിക്കാതെ യുദ്ധം നടത്തി മുമ്പോട്ട് വന്നപ്പോൾ രാഹുലിന് അനുകൂലമാകുന്ന സാഹചര്യം. രാഹുൽ നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഷഹനാസ് മറുപടി പറയേണ്ടി വരും. ഷഹനാസ് ആവേശത്തിന് പറഞ്ഞ വാക്കുകളൊക്കെ തിരുത്തേണ്ടി വരും. കാരണം അത്ര ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം യഥാർത്ഥത്തിൽ രാഹുലിന്റെ യുദ്ധപ്രഖ്യാപനം സി പി എമ്മിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം. തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ മാസം കൂടി ഉണ്ടെന്ന് ഓർക്കണം. ഈ സമയത്ത് രാഹുലിന്റെ വോയിസിന് കൂടുതൽ ശക്തി വരും. കാരണം മൂന്ന് കോടതികളിലും രാഹുലിന് അനുകൂലമായി നിലനിൽക്കാത്ത കേസാണ് എന്ന ഒരു നിഗമനത്തിലെത്തിക്കഴിഞ്ഞാണ് ജാമ്യം കിട്ടുന്നത്. മൂന്ന് കോടതികളും പറഞ്ഞു കഴിഞ്ഞു, മൂന്ന് കേസിലും പറഞ്ഞു കഴിഞ്ഞു. അതിനുകൂടെ രാഹുൽ ഗൂഢാലോചകർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും വരും ദിവസങ്ങളിൽ രാഹുലിന്റെ നീക്കം തന്നെയായിരിക്കും ഇവിടെ ചർച്ചയാവുന്നത്. സാധാരണ മനുഷ്യർ രാഹുലിനെ വേട്ടയാടി എന്ന് വിശ്വസിക്കുന്നത് കൂടുതൽ ആഴത്തിലാവും. അതിന് പണി തീർച്ചയായും സി പി എമ്മിന് കിട്ടും. അതുകൊണ്ടാണ് അവർ വെപ്രാളപ്പെട്ട് ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഷഹനാസ് അതിന്റെ ഭാഗമായി. ആരെങ്കിലുമൊക്കെ ഷഹനാസിനെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷ ഷഹനാസിനെ ബാക്കിയുണ്ടാവും.